ഹായ് ഓൾ വവ്വാൽ കുട്ടികൾ, welcome to Nattapathira video. I am your Batman agent. നമ്മുടെ നാട്ടിൽ ഗവൺമെൻറ്റും സിസ്റ്റമൊക്കെ സ്ത്രീ സുരക്ഷ, സ്ത്രീ സുരക്ഷ, സ്ത്രീ സുരക്ഷ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. എന്നാൽ അവിടെ സ്ത്രീകൾ സുരക്ഷിതരാണ്? അല്ല, ആണുങ്ങൾക്ക് എന്താണെങ്കിലും ഈ സുരക്ഷേനെ കുറിച്ച് ഇവർ പറയുന്നില്ല, നമുക്ക് കിട്ടുന്നുമില്ല. സ്ത്രീകൾക്ക് ഇവർ ഉറപ്പ് വരുത്തും എന്ന് പറയുന്ന ഈ സുരക്ഷ സ്ത്രീകൾക്ക് കിട്ടുന്നുണ്ടോ? രണ്ട് ദിവസം മുമ്പ് നമ്മൾ കണ്ടതാണ്, ഒരു സീനിയർ അഡ്വക്കേറ്റ് ഒരു ജൂനിയർ അഡ്വക്കേറ്റായ ഒരു ലേഡിയുടെ മുഖം അടിച്ച് പൊളിച്ചത് ഓഫീസ്. എന്നിട്ട് ഈ സീനിയർ അഡ്വക്കേറ്റ് ആയിട്ടുള്ള ഈ വൃത്തികെട്ടവൻ Adv Beyline Das, ഇവന് രണ്ട് മൂന്ന് ദിവസമായിട്ട് പിടിക്കാൻ കിട്ടിയില്ല, ഇന്നാണ് പോലീസിന് കിട്ടിയത്. അപ്പം എന്താണ് വിഷയം എന്നുള്ളത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഈ ഫോട്ടോയിൽ കാണുന്നവനാണ് Adv Beyline Das. ഇവൻ ഇവന്റെ ജൂനിയർ അഡ്വക്കേറ്റ് ഒരു മൂന്ന് വർഷമായിട്ട് ഇവന്റെ ജൂനിയറായിട്ട് വർക്ക് ചെയ്തിരുന്ന ഒരു ലേഡി അഡ്വക്കേറ്റിനെ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി ഇവന് ദേഷ്യം വന്നപ്പോൾ ഇവൻ എന്ത് ചെയ്തു, ആ കുട്ടിയുടെ മുഖം അടിച്ച് പൊട്ടിച്ച് കളഞ്ഞു. മുഖം അടിച്ച് പൊട്ടിക്കുക എന്ന് പറഞ്ഞാൽ വല്ലാത്ത അടിയായിട്ടാണ് അടിച്ചിട്ടുള്ളത്. എന്താണെങ്കിലും ന്യൂസ് കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ആ ന്യൂസ് ക്ലിപ്പ് ഞാനിവിടെ എന്താണെങ്കിലും ഇപ്പോൾ പ്ലേ ചെയ്യാം.
ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോടെ വഞ്ചിയൂർ കോടതിക്കടുത്തുള്ള അഭിഭാഷകന്റെ ഓഫീസിലാണ് സഹപ്രവർത്തകർ നോക്കി നിൽക്കെ ക്രൂരമർദ്ദനം. ജൂനിയർ അഭിഭാഷകയെ സീനിയർ അഭിഭാഷകൻ പിടിച്ചു നിർത്തി മുഖത്ത് കൈകൊണ്ട് ആഞ്ഞടിക്കുകയായിരുന്നു. അടിയേറ്റ ശ്യാമിലി നിലത്ത് വീണെങ്കിലും ആരും അടുത്തേക്കെത്തിയില്ല. കഴിഞ്ഞ വ്യാഴാഴ്ച ഫോണിൽ വിളിച്ച് ഓഫീസിലേക്ക് വരേണ്ടെന്ന് അഭിഭാഷകൻ പറഞ്ഞിരുന്നു. വെള്ളിയാഴ്ച തിരികെ വരാനും ആവശ്യപ്പെട്ടു. ഇന്ന് ഓഫീസിലെത്തിയപ്പോൾ വരേണ്ടെന്ന് പറഞ്ഞതിന്റെ കാരണം തിരക്കിയപ്പോഴായിരുന്നു മർദ്ദനം.
എന്റെ സീനിയർ Adv Beyline Das ആണ് എന്നെ എന്നോടിങ്ങനെ ചെയ്തത്. ഓഫീസിൽ ഓൾറെഡി ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. ഞാൻ ചെയ്യാത്തൊരു കുറ്റം ചെയ്തു എന്ന് സാറിനോട് മുന്നുണ്ടായിരുന്ന ഒരു ജൂനിയർ അറിയിച്ചു. അതിന്റെ ബേസിസിൽ സാർ ഓഫീസിൽ വരണ്ട, എന്റെ ഭാഗം പോലെ എന്റെ ഭാഗമോ ഓഫീസിലെ മറ്റാരോടോ ചോദിക്കാതെ പെട്ടെന്ന് ഓഫീസിൽ ഇനി മുതൽ വരണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്താ എന്തുകൊണ്ട് എന്തുകൊണ്ട് പെട്ടെന്ന് ഇങ്ങനെ പറയുന്നു സാർ, ഞാൻ അതിനൊന്നും ചെയ്തില്ല, അത് ഞാൻ അവിടുത്തെ ടൈപ്പിസ്റ്റിനെ ഇൻസൾട്ട് ചെയ്തു എന്നാണ് സാറ് പറയുന്നത്, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല, നീ ഇതാരോടാ സംസാരിക്കുന്നതെന്ന് പറഞ്ഞിട്ടാണ് എന്നെ വലിച്ച് വലിച്ച് തിരിച്ചിട്ട് അടിച്ചു.
ഇപ്പോൾ ആശുപത്രി പരിസരത്ത് എത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ ആ പെൺകുട്ടിയുടെ പ്രതികരണം ഒരിക്കൽ കൂടി നമുക്ക് കേൾക്കാം.
അടിച്ചിട്ട് അടിച്ചപ്പോൾ ഞാൻ നിലത്ത് വീണു. വീണ്ടും വീണ്ടും അടിച്ചു.
പിന്നാലെ ശ്യാമിലി ഭർത്താവിനെയും ബന്ധുക്കളെയും വിവരമറിയിച്ചു. പോലീസിലും പരാതി അറിയിച്ചു. വഞ്ചിയൂർ പോലീസ് എത്തിയെങ്കിലും ഓഫീസിലേക്ക് കയറി പ്രതിയെ കസ്റ്റഡിയിലെടുക്കാൻ അനുവദിക്കില്ലെന്ന് ബാർ അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞതായും അഭിഭാഷക ആരോപിച്ചു.
ഇല്ല, പോലീസ് കസ്റ്റഡിയിലെടുക്കാൻ അസോസിയേഷൻ ഓഫീസിൽ കയറിയിട്ട് അദ്ദേഹത്തെ കൊണ്ടുപോകാൻ പറ്റില്ല എന്നാണ് അസോസിയേഷന്റെ തീരുമാനം.
മുഖത്തേറ്റ പരിക്ക് സാരമുള്ളതിനാൽ തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ സി ടി സ്കാൻ അടക്കമുള്ള പരിശോധനകൾ നടത്തി. വാർത്തയായതിനു പിന്നാലെ വഞ്ചിയൂർ പോലീസ് ആശുപത്രിയിലെത്തി അഭിഭാഷകയുടെ മൊഴിയെടുത്തു. തിരുവനന്തപുരം ബാർ അസോസിയേഷൻ ഭാരവാഹികളും ആശുപത്രിയിലെത്തി. ബെയ്ലിൻ ദാസിന്റെ അംഗത്വം അസോസിയേഷൻ സസ്പെൻഡ് ചെയ്തു. ഓഫീസിൽ കയറി കസ്റ്റഡിയിലെടുക്കുന്നത് തടഞ്ഞെന്ന അഭിഭാഷകയുടെ ആരോപണം അസോസിയേഷൻ നിഷേധിച്ചു.
പോലീസ് അവിടെ എത്തിയില്ല. പിന്നെ പുറത്ത് പോലീസുണ്ട്. ഞങ്ങൾ പോലീസോട് സംസാരിച്ചിട്ടില്ല.
ഓക്കെ, അപ്പോൾ ശ്യാമിലി എന്ന് പറഞ്ഞ ജൂനിയർ അഡ്വക്കേറ്റ് മൂന്ന് വർഷമായിട്ട് ഈ ബെയ്ലിൻ ദാസിന്റെ കൂടെ ജൂനിയറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അവർ ഓഫീസിലെല്ലാ പരിപാടികളും അവർ നോക്കുന്നുണ്ട്.
ഈ അടുത്ത കാലത്തായിട്ട് അവരുടെ ഓഫീസിലേക്ക് വന്ന വേറൊരു സ്റ്റാഫ്, ഓക്കെ, ഒരു രണ്ടോ മൂന്നോ ദിവസമായിട്ട് മാത്രം വന്നൊരു സ്റ്റാഫ്, അവർ എന്തോ ഒരു കള്ളക്കഥ ബെയിലിൻ ദാസിൻ്റെ അടുത്ത് ഈ ജൂനിയർ അഡ്വക്കേറ്റിനെ കുറിച്ച് പറഞ്ഞു കൊടുത്തു. എന്തോ ചോദിച്ച സമയത്ത് ഇവർ ഫയലറ്റെടുത്ത് മുഖത്ത് വലിച്ചെറിഞ്ഞു, ധാർഷ്ട്യത്തിൽ സംസാരിച്ചു എന്നുള്ള ഒരു കള്ളക്കഥ പറഞ്ഞു കൊടുത്തു എന്നാണ് ഈ ലേഡി അഡ്വക്കേറ്റ് പറയുന്നത്. ഇതിനെ തുടർന്ന് പ്രകോപിതനായ ഈ വീരശൂര പരാക്രമിയായ അഡ്വക്കേറ്റ് ബെയിലിൻ ഈ പെൺകുട്ടീനെ മുഖം അടിച്ചു പൊട്ടിച്ച് നിലത്തിട്ട് കുത്തി പൊളിച്ചു വിട്ടേ. ഇവൻ ഏതടാ റോക്കറ്റ് പോകുന്ന ഞാൻ ആലോചിച്ച് നോക്കുന്നത്. ഇതാണ് ഇത് ഈ വിഷയം ഭയങ്കരമായിട്ട് എസ്കലേറ്റായി മീഡിയാസൊക്കെ ഭയങ്കരമായിട്ട് ഏറ്റെടുത്തതിന് ശേഷം ബെയിലിൻ ദാസ് മുങ്ങി. ബെയിലിൻ ദാസ് മുങ്ങിയപ്പോൾ പിന്നെ ഞാൻ കാണുന്നത് എന്താ പറയുക, ഒരു സൈഡിൽ കോൺഗ്രസ്സുകാർ ഇവൻ കമ്മ്യൂണിസ്റ്റ് ആണെന്നു, അപ്പുറത്തെ സൈഡിൽ കമ്മ്യൂണിസ്റ്റുകാർ ഇവൻ കോൺഗ്രസ് ആയി. ഇപ്പം താക്കോൽ എവിടെയായിരിക്കുന്നത് എന്നുള്ളത് ആർക്കും അറിയില്ല. ഇത് ബി ജെ പി ചേർന്നതിൻ്റെ ഇടയിൽ പോയിട്ടെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. എന്താണെങ്കിലും ഇതിൽ നിന്ന് മനസ്സിലാവുന്നത് ഈ പുന്നാര മോന് നല്ല രീതിയിലുള്ള രാഷ്ട്രീയ ബന്ധങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഇവനിനി എത്ര ദിവസം അകത്ത് കടക്കും എന്നുള്ളത് നമുക്ക് നോക്കണം. ഇവനെന്തായാലും പിടിക്കാൻ കിട്ടിയില്ല, ഇന്നാണ് പിടിക്കാൻ കിട്ടിയത്. അതും ബന്ധുവായിട്ടുള്ള ആരോ ഗൂഗിൾ പേ ചെയ്തപ്പോൾ എങ്ങാണ്ട് ട്രാക്ക് ചെയ്ത് പിടിച്ചതാണ് പോലീസ്. കുറേ ദിവസം ഇതേ നാട്ടിൽ ഇവൻ അവിടെ ഇവിടെയും ബന്ധുക്കളെ വീട്ടിലൊക്കെ ആയിട്ട് ചുറ്റിക്കളിച്ച് നടന്നിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു പെർട്ടിക്കുലർ സീനിൽ ഇനി മുന്നോട്ട് ഈ ലേഡിക്ക് എന്ത് തരം നീതി കിട്ടുന്നുള്ളത് നമ്മളൊന്ന് കണ്ടറിയേണ്ടത് തന്നെയാണ്. കാരണം അവൻ്റെ രാഷ്ട്രീയ ബന്ധങ്ങൾ വെച്ച് നോക്കുമ്പോൾ എല്ലാ പാർട്ടിയിലും ബന്ധമുണ്ടല്ലോ, ഏത് അങ്ങനെയുള്ള ഒരുത്തനെ പിന്നെ എന്ത് ചെയ്യും എന്നുള്ളത് മുന്നോട്ട് നമുക്ക് അറിയും വേണം. പിന്നെ അഭിഭാഷകരുടെ ഒരു സീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ്റെ ഭാഗം നിൽക്കാനും ഒരുപാട് പേര് കാണും ഇവിടെ, മനസ്സിലായി? ഒരുപാട് പേര് ഇവൻ്റെ ഭാഗം നിൽക്കാനും കാണും. എന്താണെങ്കിലും ഇവനൊരു മെജോറിറ്റി ഉണ്ടാവും, ഈ ലേഡിയുടെ ഭാഗത്ത് ഇനി എത്ര പേരുണ്ടാവും എന്നുള്ളത് കണ്ടറിയണം. പിന്നെ ഈ ഒരു പെർട്ടിക്കുലർ വിഷയത്തിൽ ഈ ലേഡി ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഒന്ന് രണ്ട് പോയിന്റും കൂടി ആഡ് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. അതും കൂടി ഒന്ന് ഭയങ്കര ഇമ്പോർട്ടൻ്റ്, അതുകൂടി ഒന്ന് കേൾക്കാം നമുക്ക്.
ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് എന്ത് സാറിൻ്റെ പഴയ ഒരു ജൂനിയർ വീണ്ടും തിരിച്ചു വന്നു. മൂന്ന് വർഷം ഞാനാ ഉണ്ടായിരുന്നു, ആ സമയത്ത് ഇല്ലായിരുന്നു. ഇപ്പോൾ തിരിച്ചു വന്നിട്ടൊരു ത്രീ വീക്സ് ആയിട്ടേ ഉള്ളൂ. അവർ വന്നിട്ട് അവർക്ക് എന്നോട് ഇനി ഇതുവരെ ഞങ്ങൾ തമ്മിൽ പേഴ്സണലി ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ഞങ്ങൾ തമ്മിൽ ഒന്നും സംസാരിച്ചിട്ട് അങ്ങനെ ഒന്നുമില്ല. സാറ് സ്ഥലത്തില്ലാതിരുന്നപ്പോൾ വിളിച്ചിട്ട് ഞാൻ ഫയൽ മുഖത്തൂടെ വലിച്ചെറിഞ്ഞു എന്നിങ്ങനെ ഒരു കള്ളം പറയേണ്ട കാര്യം എന്താണ്? അല്ലെങ്കിൽ സാറ് അത് കേട്ട പാതി കേൾക്കാത്ത പാതി എന്നെ ഉടനെ ഓഫീസിൽ വരണ്ടാന്ന് പറയാ. അതിനെ ഞാൻ എന്തുകൊണ്ട് ഞാൻ മൂന്ന് വർഷം ഉണ്ടായിരുന്നതാണ് സാറ്. എല്ലാ അവിടെ ഉണ്ടായിരുന്ന മിക്ക ജൂനിയറിനോടും ഇതാണ്, മിക്ക അല്ല അവിടെ നിന്ന് പറഞ്ഞു വിട്ടിട്ടുള്ള എല്ലാവരോടും അതാ പെട്ടെന്ന് വിളിച്ചിട്ട് പറയും നാളെ മുതൽ ഓഫീസിൽ വരണ്ട. അവരൊക്കെ പേടിച്ചിട്ട് ഓക്കെ നിർത്തും. ഇപ്പം ഞാൻ മൂന്ന് വർഷം ഉണ്ടായി, എനിക്കറിയണം എന്ത് കാരണത്താലാണ് എന്നെ പിരിച്ചു വിട്ടതെന്നുള്ളത്. ആ ഒരു അത് ഞാൻ ചോദിച്ചു.
ഞാൻ പറഞ്ഞു ഓക്കെ, അത് സാറ് ഒത്തിരി സോറി പറഞ്ഞു, അമ്മയെ വിളിക്കാം ഹസ്ബൻഡിനെ വിളിക്കാം എന്നൊക്കെ പറഞ്ഞതിൻ്റെ ബേസിസിലാണ് ഞാൻ തിരിച്ച് ഓഫീസിൽ പോയത്. എൻ്റെ അമ്മ പറഞ്ഞിട്ടാണ് ഞാൻ പറയുക, ഞാൻ പോകുന്നില്ല, ഞാനിനി സി എ പഠിക്കാൻ പോവാ, എനിക്കിനി എനിക്കിനി അത്ര ഇഷ്ടപ്പെട്ട് വന്ന പ്രൊഫഷനാണ്, എന്നിട്ട് പോലും ഞാൻ അതിന് എനിക്ക് വേണ്ട, ഞാൻ സി എ പഠിച്ചോളാം, എനിക്ക് എനിക്കിനി പ്രാക്ടീസ് ചെയ്യണ്ടെന്ന് പറഞ്ഞിരുന്നിട്ടും അമ്മയുടെ നിർബന്ധത്തിന് ഞാൻ തിരിച്ച് ഓഫീസിൽ വന്നു. വന്നപ്പോഴാണ് ഈ ഈ അഡ്വക്കേറ്റ് മിഥുനെയാണ് ഓക്കെ സാറിനോട് ഇങ്ങനത്തെ ഒരു നുണ പറഞ്ഞത്. അത് പറഞ്ഞത് ഓക്കെ, അത് അവരുടെ ക്യാരക്ടർ, അവരെനിക്കെതിരെ പറഞ്ഞു. പക്ഷെ അതിലെന്തെങ്കിലും ഒരു സത്യാവസ്ഥ ഉണ്ടോ എന്നുള്ള കാര്യം സാർ അന്വേഷിച്ചില്ല. എന്നോടെന്നല്ല, ഓഫീസിലെ മറ്റൊരു സ്റ്റാഫിനോട് ഇതിനെക്കുറിച്ച് ഒന്നും ചോദിക്കാതെ പെട്ടെന്ന് എന്നോട് നാളെ മുതൽ വരണ്ട. അതേ സാർ ഞാൻ വന്നില്ല, ഞാൻ രണ്ടു ദിവസം വന്നില്ല. അതേ സാറ് തൊട്ട് വെള്ളിയാഴ്ച വിളിച്ചിട്ട് അബദ്ധം പറ്റിയതാണ്, സോറി, എനിക്ക് പെട്ടെന്ന് കേട്ടപ്പോഴുള്ള ദേഷ്യത്ത്, ഇതും എനിക്കറിയാം ഇതും സാറ് ദേഷ്യത്ത് ഒന്നും മുൻകൂട്ടി പ്ലാൻ ചെയ്തിട്ടൊന്നുമല്ല, ദേഷ്യത്ത് ഞാൻ പറഞ്ഞു സാറ് വാൺ ചെയ്യുക, അപ്പോൾ സാറിന് പറ്റില്ല എന്ന് പറഞ്ഞു. സാർ ഇറങ്ങിപ്പോകാൻ നിന്നു. സാർ എനിക്ക് സംസാരിക്കണം, സാറ് വാൺ ചെയ്യുക, ഇല്ലെങ്കിൽ എനിക്ക് വാൺ ചെയ്യേണ്ടി വരും. ഞാൻ പറഞ്ഞു എൻ്റെ കാര്യത്തിൽ ഇടപെടരുത്, വർക്ക് ചെയ്യാനല്ലേ വരുന്നത്, വർക്ക് ചെയ്തിട്ട് പോവാ, എൻ്റെ കാര്യത്തിൽ ഇടപെടരുത്. അപ്പോഴാണ് സാറിന് പെട്ടെന്ന് സാറിൻ്റെ മുന്നിൽ നിന്ന് സാറ് പറയില്ല എന്ന് പറഞ്ഞൊരു കാര്യം ഞാൻ പറഞ്ഞപ്പോൾ ഉണ്ടായ ആ ഒരു ദേഷ്യം, സാറിൻ്റെ ദേഷ്യം ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം, ആ ഒരു ദേഷ്യത്തിൽ അടിച്ചതാണ്.
ഈ അടി മാത്രമല്ല, മുൻപും ഇയാൾ ഇങ്ങനെ മർദ്ദിച്ചിട്ടുണ്ടോ?
മുൻപ് മർദ്ദിച്ചിട്ടുണ്ട്. അത് ഇത്രയ്ക്കും റോസ്റ്റല്ല, അത് മർദ്ദനം മുഖത്ത് കൈവച്ചു, അതുകൊണ്ടാണ് ഞാൻ അത് അടിച്ചു എന്ന് പറഞ്ഞത്. പക്ഷെ അതെ അതെ ഗർഭിണിയായിരുന്ന സമയത്താണ് അത്. ഇതുപോലെ കോടതിയിൽ ഒരു ബെയിൽ ആപ്ലിക്കേഷൻ ഉണ്ടായിരുന്നു, അതിൻ്റെ ഡോക്യുമെന്റ്സ് കോപ്പി ആപ്ലിക്കേഷൻ. ഞാൻ ഈ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ എത്രത്തോളം മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല, പക്ഷേ ആ ഓഫീസിൽ ഇതുവരെ ഉണ്ടായിരുന്നവരും ഇപ്പോൾ ഉള്ളവരും ഇതുവരെ വന്നു പോയിട്ടുള്ളവർക്കും ഞാൻ പറയുന്ന കാര്യം റിലേറ്റ് ചെയ്യാൻ പറ്റും. സാറിന് ദേഷ്യം വരുമ്പോൾ അങ്ങനെയാണ്.
അയ്യോ, സാറിന് ദേഷ്യം. ഈ അഡ്വക്കേറ്റ് ലേഡി അഡ്വക്കേറ്റ് കേസ് കൊടുത്തത് നന്നായി, മീഡിയനെ അഡ്രസ്സ് ചെയ്തത് നന്നായി, എല്ലാം ഞാൻ സമ്മതിച്ചു. ഇത്ര തല്ല് കിട്ടിയിട്ടും ആ അഡ്വക്കേറ്റ് ബെയിലിനെ സാർ എന്ന് വിളിക്കുന്നത് അവരുടെ മാന്യത, അതൊക്കെ നമുക്ക് മനസ്സിലാക്കാം. കാരണം ഓക്കെ ഫൈൻ. പക്ഷേ ഇവർക്കിതിന് മുമ്പും ഈ പറഞ്ഞ ബെയിലിൻ്റെ ഭാഗത്ത് നിന്ന് മർദ്ദനമേറ്റിട്ടുണ്ട്. അതും അവർ ഗർഭിണിയായിട്ടിരിക്കുന്ന സമയത്ത് എന്നുള്ളത് അവർ പറയാതെ ഇങ്ങോട്ട് പറഞ്ഞു പോയി അവരതിന് വായെന്ന്. പിന്നെ അവർ തന്നെ പറയുന്നുണ്ട് അവിടെ ഓഫീസിൽ വന്നു പോകുന്നവർക്കറിയാം ഇയാളുടെ ദേഷ്യം. ഇയാൾ ആരുടെ? ദുർവാസാബിൻ്റെ മോനാണ് ഋഷ്യശൃംഗ. എന്താ ഋഷ്യശൃംഗ? ദുർവാസാബ് ജൂനിയർ, സോറി ഋഷ്യശൃംഗൻ എന്നൊക്കെ. രാത്രിയായപ്പോൾ ബാറ്റ്മാൻ്റെ കിളി പോയി, ഉറക്കം വന്നിട്ട്. എനിക്കാണെങ്കിൽ ഇവൻ്റെ മൂന്ത കണ്ടിട്ട് അവൻ്റെ ഇളിയും ചിരിയും അവൻ്റെ കോട്ടും ഞാൻ പറയണില്ല. ഇവൻ ആരുടെ? ഇവൻ റോക്കി ബായി അഡ്വക്കേറ്റിൻ്റെ ഇടയിലുള്ള ഏ ഇങ്ങനെ ഒരാളുടെ മൂന്തടിച്ച് ഓൻ്റെ അവൻ്റെ ദേഷ്യം വന്നപ്പോൾ മൂന്തടിച്ച് പോയതാണ്. ദേഷ്യം വരുമ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നാളെ ഇവൻ ഓഫീസിൽ വരുന്ന ആളെ തട്ടിക്കളഞ്ഞാലോ, അപ്പം എന്ത് ചെയ്യും?
ഇതെന്താ ഇവരെ പോലുള്ള അഡ് ഇപ്പോൾ സാധാരണ ഒരു ലേഡിക്കൊരു പ്രശ്നം വന്നാൽ അല്ലെങ്കിൽ ആർക്കെങ്കിലും ഒരു പ്രശ്നം വന്നാൽ അവരെന്ത് ചെയ്യും? അവർ പോലീസിൽ ചെല്ലും, അല്ലെങ്കിൽ അഡ്വക്കേറ്റിൻ്റെ അടുത്ത് ചെല്ലും. ഇതൊരു അഡ്വക്കേറ്റ് ആയിട്ട് ഇരിക്കുന്ന ഒരാൾ തന്നെ, ഒരു ലേഡി തന്നെ ഇതൊക്കെ സഹിച്ച് ആ ഓഫീസിൽ നിന്നു എന്ന് പറയുന്നത് തന്നെ അയ്യോ അത് ഭയങ്കര സംഭവമായി പോയിട്ടോ. എന്നിട്ടിപ്പോൾ അടി കിട്ടിയപ്പോഴാണ്, അതായത് മുഖം ഇത്ര പൊളിയേണ്ട രീതിയിലുള്ളൊരു അടി കിട്ടിയപ്പോഴാണ് ഇവർ ഈ പുറത്ത് വന്നിട്ട് ഈ കാര്യങ്ങൾ പുറം ലോകത്തിനോട് പറയുന്നത്. അപ്പോൾ ഇവൻ്റെ ഓഫീസിലൊക്കെ വർക്ക് ചെയ്ത പ്രീവിയസ് സ്റ്റാഫും അല്ലെങ്കിൽ ഇവൻ്റെ ജൂനിയറായിട്ട് നിന്നവരൊക്കെ എന്തൊക്കെ അനുഭവിച്ചിട്ടുണ്ടാവും. ഏ കോളേജിലും സ്കൂളിലൊക്കെ റാഗിങ്ങിൻ്റെ കഥ എപ്പോഴും നമ്മൾ എന്താ പറയുക ന്യൂസിലൊക്കെ കൊട്ടി ഘോഷിച്ച് പറയാറുണ്ട്. ഇതേപോലുള്ള ഓഫീസുകളിൽ പ്രൊഫഷൻ്റെ അകത്ത് ഇതേപോലുള്ള ജൂനിയർ സീനിയർ പരിപാടികൾ, അതിൽ ഈ ടോക്സിക് ആയിട്ടുള്ള സീനിയർ റാഗിങ് പരിപാടികൾ, ഇങ്ങനത്തെ പ- പണികളൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ശരിക്കും സൊസൈറ്റി അഡ്രസ്സ് ചെയ്യേണ്ട ഒരു വിഷയമാണ്. എന്താണെങ്കിലും കുടുങ്ങി കുടുങ്ങി എന്ന് പറയാൻ പറ്റില്ല, പോലീസ് പിടിച്ചിട്ടുണ്ട്, ജാമ്യം എടുത്ത് പുറത്ത് വരുമോന്ന് അറിയില്ല. ഇവരീ പറയുന്നത് കേൾക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് അറിയാം, ഇതൊക്കെ കോംപ്രമൈസ് ആയി പോകും. ഇത്ര ദിവസം ഇത് പൊക്കി പിടിച്ച മീഡിയ ഫുള്ള് മുഞ്ചി വട്ടം തിരിഞ്ഞിരിക്കുമോ എന്നുള്ളത് വരെ എനിക്കിപ്പോൾ സംശയമുണ്ട്. കഷ്ടം. എന്താണെങ്കിലും ഇങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷൻ വരുമ്പോൾ സഹിച്ച് പിടിച്ച് കടിച്ച് പിടിച്ച് ഭൂമിദേവി പോലെ നിൽക്കേണ്ട ഒരാളല്ല പെണ്ണെന്നൊക്കെ പറയുന്നത്. ആണാണെങ്കിലും പെണ്ണാണെങ്കിലും എന്തെങ്കിലും സിറ്റുവേഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ പുറം ലോകത്തിനെ അറിയിക്കുക. നിങ്ങളൊരു ഹെൽപ്ലെസ് ആയിട്ടുള്ള സിറ്റുവേഷനാണ്, നിങ്ങൾക്ക് റിയാക്ട് ചെയ്യാൻ പറ്റില്ല, നിങ്ങൾ പുറം ലോകത്തിനെ അറിയിക്കുക. അതാണ് നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യേണ്ടത്. അതാണ് ഒരു മാതൃകാപരമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ let see ഫ്യൂച്ചറിൽ എന്താ സംഭവിക്കുക. കാരണം അവൻ അത്യാവശ്യം എല്ലാ പാർട്ടിയിലും ബന്ധമുള്ളതുകൊണ്ട് എല്ലാവരും കൂടി ഇതൊക്കെ ഒതുക്കി തീർത്ത് സൈഡാക്കിയിട്ട് അവനെ രക്ഷിച്ച് കൊണ്ടുപോകും എന്നുള്ളത് നമുക്കൊന്ന് കാണണം.